പ്രജിതേ, ഈ ട്രംപ് വിസ നിഷേധിക്കുന്നു. 12 രാജ്യങ്ങളിലുള്ളവരെ ഈ ഏരിയ കണ്ടുവരുത് പൊക്കോണം ഇന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ. ഉം.
ഇനി നാളെ 12 10 ആവുമെന്ന് അറിയില്ല.
ഉം.
ഏതായാലും ചൈന വിസ എന്ന് നിഷേധിക്കുന്നില്ല.
ഉം.
ചൈന പറയുന്നത് മക്കള് കയറി വാടാ, കയറി വാടാ മക്കളെ. അപ്പൊ മറ്റേ സിനിമയിൽ അഞ്ഞൂറാൻ പറയുന്ന പോലെ ഗോഡ് ഫാദറിലെ.
മറ്റേ ആ സിനിമയിൽ പറയുന്നല്ലേ, അഞ്ഞൂറാൻ്റെ പറയുന്നത്. അതെ,
അപ്പൊ ഇതില് ഈ രണ്ട് കൂട്ടരില് ചൈന എന്തെങ്കിലും ഒരു ഉദ്ദേശ ലക്ഷ്യം, ഇപ്പം ഇപ്പോഴേ പിന്നെ അമേരിക്കയുടെ ട്രംപിന്റെ എന്ന് പറയുമ്പോൾ അവർ ഒരുപാട് കോടിക്കണക്കിന് സ്വത്തുള്ള രാജ്യം, എന്തിന് ഞങ്ങളവിടെ സൂഹിക്കാൻ പറഞ്ഞ്, അല്ലെങ്കിൽ വേറെ കാരണങ്ങളുണ്ടാവാം, അധിനിവേശമൊക്കെ ഉണ്ടല്ലോ. ഈ ചൈനയിൽ എന്തോ സംഗതി മണക്കുന്നുണ്ട്, എന്തോ ഒരു സംതിങ്.
സംതിങ് സ്മെൽസ് ഇൻ ഡെൻമാർക്ക്.
അതെ അതെ
അതാണ്. അതായത് ട്രംപ് പറയുന്നത് ചേട്ടൻ പറഞ്ഞതുപോലെ US-ൽ കാല് കുത്തരുത്, ഇറങ്ങിപ്പോടാ എന്നാണ്.
അതെ, അതിനുള്ള കാരണം വ്യക്തമായിട്ടുണ്ട്.
അതെ, അത് ഈ പറയുന്നത് പോലെ വിദേശ ഭീകരർ ഉൾപ്പെടെ US-ന് നേരിടുന്ന സുരക്ഷാ ഭീഷണി പരിഗണിച്ചാണ് എന്നാണ് പറയുന്നത്.
അതൊരു വലിയ ഘടകമാണ്. അതെ,
അദ്ദേഹം വന്നപ്പോൾ തുടങ്ങി മതിൽ പണിയാനും ഒക്കെ നടക്കുകയാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ടാണെന്ന കാര്യമാണ്.
അവിടെ നിന്ന് കുറേ നേരം പറഞ്ഞും വിട്ട്.
അത് മറ്റൊരു കാര്യമുണ്ട്, ട്രംപ് ഇതൊക്കെ പറയുമ്പോഴും ആഗോളതലത്തിൽ എന്താ പറയുക, ഇസ്ലാമിക് ടെററിസം വല്ലാതെ വന്നുകൊണ്ടിരിക്കുക.
ആണ് ആണാണ് വല്ലാതെ വളർന്നിട്ടുണ്ട്.
ഈ പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്ന കണ്ടിട്ടില്ലേ?
അതിന്റെ പിന്നിൽ തീർച്ചയായിട്ടും ഇസ്ലാമിക തീവ്രവാദം തന്നെയാണ്.
നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇവരാണ്. അപ്പോൾ ആഗോളതലത്തിൽ തന്നെ ഇസ്ലാമിക ടെററിസം എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോലും കടന്നു കയറിക്കഴിഞ്ഞു.
തീർച്ചയായിട്ടും
അവിടെയുള്ളവരെയൊക്കെ ഈ പറയുന്ന പോലെ നിഷ്പ്രഭമാക്കുന്ന രീതിയിൽ, ആ ഭരണകൂടത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു കാര്യമാണ്.
ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യമാണ്.
ആ സമയത്താണ് ട്രംപ് വരുന്നതും ട്രംപ് അതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് വോട്ട് പിടിച്ചതും ഒക്കെ ചെയ്തതും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിയാന്റെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
അല്ല, അവരുടെ രാജ്യത്തിന് വേണ്ട സംരക്ഷണം അദ്ദേഹം കൊടുക്കുന്നുണ്ട്, അതിന്റെ മൂല്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
കൊടുക്കുന്നുണ്ട്, ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു ഭാഗത്ത് അതുണ്ടെങ്കിലും മറ്റൊരു ഭാഗത്ത് ഈ ട്രംപിന്റെ തലച്ചോറിൽ ഇത് കിളി പോയതും ഇത് കിളി പോകാത്തതും എന്നുള്ള രീതിയിലാണ്.
അതെ,
അപ്പൊ
തലച്ചോറിന് രണ്ട് വശങ്ങളുണ്ട്.
രാവിലെ എണീക്കുന്നത് ഏത് രീതിയിലാന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളെ ഉപദ്രവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇങ്ങോട്ട് വരണ്ട എന്നുള്ള പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യ സമയത്ത് ട്രംപ് വന്ന സമയത്ത് മുസ്ലിം ഭൂരിപക്ഷമുള്ള 7 രാജ്യങ്ങളിലുള്ളവർക്ക് യാത്രാ വിലക്ക് പ്രഖ്യാപിച്ചത് പിന്നീട് ജോ ബൈഡൻ വന്നപ്പോൾ റദ്ദാക്കുകയൊക്കെയാണ് ചെയ്തത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പുറത്ത് നടക്കുകയാണ്. അപ്പോഴാണ് ചൈന, സൗദി, കുവൈത്ത്, ഒമാൻ എന്നീ രാജ്യങ്ങളിലെ പൗരന്മാരോടൊക്കെ ചേട്ടൻ പറഞ്ഞു, അഞ്ഞൂറാൻ പറഞ്ഞ പോലെ കയറി വാട മക്കളെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഈ പറയുന്ന തിരഞ്ഞെടുത്ത വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്ക് പല രാജ്യങ്ങളും ഇത്തരത്തിൽ വാതിൽ തുറന്നിടാറൊക്കെ ഉണ്ട്. അപ്പൊ അതുവഴി സ്വന്തം രാജ്യത്തേക്ക് ആകർഷിക്കുകയും അവരുടെ വ്യാപാരവും നിക്ഷേപവും ഒക്കെ വളരുക എന്നുള്ളതൊക്കെ തന്നെയാണ്.
ടൂറിസം മേഖലയൊക്കെ
അപ്പൊ ചൈന ഇപ്പോൾ നടത്തുന്നതെന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് വലിയ രീതിയിലൊരു തിരിച്ചടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് പല രീതിയിലും. അപ്പൊ ചൈന കുറച്ച് സാമ്പത്തികമായിട്ട് പിന്നോട്ടടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്നാണ് വിദഗ്ധരൊക്കെ പറയുന്നത്.
അറിയാൻ കഴിയുന്നു.
അപ്പോൾ ആ ഒരു സാഹചര്യത്തെ അവർക്ക് എന്തായാലും മറികടന്നേ പറ്റൂ.
ഓവർകം ചെയ്യണം.
മറികടക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഇത്തരത്തിലുള്ള ഓഫറൊക്കെ വെച്ചിട്ട് അതെ ആ ഒരു രീതിയിലേക്ക് വന്നത് എന്ന് പറയുന്നത്.
ടൂറിസം മേഖലയിലേക്കുള്ള.
അതുകൊണ്ടാണ് വീസ ആവശ്യമില്ല, എപ്പോൾ വേണമെങ്കിലും നീയൊക്കെ കയറി വന്നോ, എപ്പോൾ വേണമെങ്കിലും പൊക്കോ എന്ന് പറയുന്നത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, കടുത്ത നിരീക്ഷണമൊക്കെ ഉണ്ടാവും അല്ലേ? ഏത് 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 ഗമണ്ടൻ കയറി വന്നാലും ഗമണ്ടനെയൊക്കെ പൂട്ടാനും നിരീക്ഷിക്കാനും ആളുണ്ടാവും.
നിരീക്ഷണങ്ങളുണ്ടാവും, നിരീക്ഷിക്കാനൊക്കെ ആളുണ്ടാകാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും കഴിഞ്ഞ വർഷം നടപ്പാക്കി ഈ ഒരു പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ അത് വിജയകരമാണ്.
വിജയമാരാണ്.
ആ വിജയകരമായതുകൊണ്ടാണ് കുറച്ചുകൂടി ആളുകളോട് കയറിപ്പോരടാ എന്ന് പറയുന്നത്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ലാറ്റിൻ അമേരിക്കയിലെയും പൗരന്മാർക്കാണ് ചൈന ഇപ്പോൾ അവസരം നൽകിയിട്ടുള്ളത്. അപ്പോൾ വിസയുടെ നൂലാമാലകളൊന്നുമില്ലാതെ ചൈനയിലേക്ക് വരാം. ഈ പറയുന്ന അവരുടെ നമ്മൾ പറയുന്നത് എൻ്റെ മനസ്സിൽ വന്നത് പാമ്പിൻ്റെ വൈനൊക്കെയാണ് മനസ്സിൽ പെട്ടെന്ന് തേട്ടി വന്നത്. അപ്പോൾ അതാണ് ഞാൻ ചിരിച്ചു പോയത്. അതൊക്കെ ആസ്വദിക്കാൻ തിരിച്ചു പോരാം ഭക്ഷണം എന്നുള്ളതൊക്കെ.
അവരുടെ ഭക്ഷണം അല്ലേ? അവരുടെ ഭക്ഷണം.
അപ്പോൾ നിശ്ചിത കാലം താമസിച്ച് മടങ്ങാം. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചൈനീസ് ഭരണകൂടത്തിൻ്റെ ഈ പദ്ധതി വഴി ഒരുപാട് പേർക്ക് തൊഴിലവസരമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. Saudi Arabia, Oman, Bahrain, Kuwait എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ചൈനയിലേക്ക് വരാൻ വിസ ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ജൂൺ 9 മുതലാണ് ഈ പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. അടുത്ത വർഷം ജൂൺ 8 വരെ ഈ പദ്ധതി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് വിജയകരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, അതായത് ചൈന ഇപ്പോൾ ഈ മുന്നോട്ട് വെച്ചിരിക്കുന്ന പദ്ധതി വിജയകരമാണെങ്കിൽ അത് അവർ കാലാവധി നീട്ടിക്കൊടുക്കുകയും ചെയ്യും.
ചിലപ്പോൾ വരാനുള്ള സമയം ഇനിയും നീട്ടി കൊടുക്കും.
അതൊക്കെ നീട്ടിക്കൊടുക്കും. അപ്പൊ ഈ തീരുമാനം വഴി ചൈനയിലെ ടൂറിസം രംഗം ചേട്ടൻ പറഞ്ഞതുപോലെ അതൊരു കുതിപ്പിലേക്ക് പോകും.
ആണ് ആണ് ആണ്.
ഖത്തർ, UAE എന്നീ GCC രാജ്യങ്ങളിലൊക്കെ ആ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കൊക്കെ നേരത്തെ തന്നെ ഫ്രീ വിസ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ തീരുമാനത്തോടുകൂടി GCCയിലെ മറ്റ് 6 രാജ്യങ്ങൾക്ക് കൂടിയാണ് ഈ ഒരു ഇളവ് ലഭിക്കുന്നത്. അപ്പൊ അത്രയധികം പൗരന്മാരെ അവരുടെ നാട്ടിലേക്ക് വരികയും പോവുകയും ചെയ്യുമ്പോൾ അതിൻ്റെതായ ലാഭം അവർക്കുണ്ടാകും.
വരികയും വരികയും. അതെ, ഉണ്ടാവും.
അപ്പോൾ ഇവരെ കൂടാതെ തന്നെ ഈ GCCയിലെ 6 രാജ്യങ്ങളെ കൂടാതെ തന്നെ ലാറ്റിൻ അമേരിക്കയിലുള്ള Brazil, Argentina, Chile, Peru, Uruguay എന്നീ രാജ്യങ്ങളിലുള്ള പൗരന്മാർക്കും ഈ ജൂൺ മുതൽ വിസ ഫ്രീ യാത്ര അനുവദിക്കുന്നുണ്ട്.
ഓ. ഓ. ഓഹോ.
വലിയ രീതിയിലുള്ള പദ്ധതി തന്നെ, വിപുലമായ രീതിയിലുള്ള ടൂറിസം വികസനം
ബ്രസീലും ചിലിക്കും എല്ലാം. അർജന്റീന, ബ്രസീൽ, ചിലി തുടങ്ങിയ രാജ്യങ്ങൾക്കൊക്കെ വരാം, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ.
വരാം. അതെ അതെ. അപ്പൊ അതൊരു വിപുലമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ്. വിപുലമായ രീതിയിൽ തന്നെ പോഷിപ്പിക്കുക എന്നുള്ളതാണ് അവർ നോക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ ചൈനയുടെ ടൂറിസം മേഖലയ്ക്ക് ഇതുകൊണ്ട് നമ്മൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷവും ഇത് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ വർഷമേ അവരുടെ ടൂറിസം മേഖലയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ഉണർവുണ്ടായിട്ടുണ്ട്.
കോടികളുടെ ലാഭം ഉണ്ടായി.
അപ്പൊ 90 ലക്ഷം വിദേശികളാണ് കഴിഞ്ഞ വർഷം ചൈനയിലേക്ക് വന്നത്. അതായത് 2023-നെ അപേക്ഷിച്ച് 40% വർധന, 40% വർധനയാണ് വന്നത്.
90 ലക്ഷം വർധനവ്.
അപ്പോൾ കഴിഞ്ഞ വർഷം ഇക്കാലയളവിൽ സ്ഥാപിച്ച്, അതായത് ഈ വർഷം ഏപ്രിൽ വരെ 18,000 വിദേശ കമ്പനികൾ ചൈനയിൽ ഓഫീസും സ്ഥാപിച്ചിട്ടുണ്ട്.
ഓ.
18,000 വിദേശ കമ്പനികൾ.
ഓ.
അപ്പോൾ കഴിഞ്ഞ വർഷം ആ സമയത്ത് സ്ഥാപിച്ചതിനേക്കാൾ 12% വർധനയാണ് ആ കാര്യത്തിലും ഉണ്ടായിട്ടുള്ളത്. വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അതുവഴി അവർക്ക് വ്യോമയാന മേഖലയിൽ ഗതാഗത മാർഗം അതാണല്ലോ, അപ്പൊ ആ മേഖലയിലും അവർക്ക് ഉണർവുണ്ടാവുകയും ഒക്കെ ചെയ്യും.
ഉണ്ടാകും.
ഹോട്ടൽ വ്യവസായം, വാണിജ്യം, ചെറുകിട കച്ചവടക്കാര്, ഗതാഗത മേഖല എന്നിവയ്ക്കെല്ലാം ഇതൊരു ഉണർവ് ഏകിയിട്ടുണ്ട്.
ഹോട്ടൽ അല്ലേ? ഹോട്ടലും പറഞ്ഞല്ലോ.
ഹോട്ടൽ വ്യവസായം, ഫുഡ് മസ്റ്റാണല്ലോ, ഫുഡില്ലാതെ സ്റ്റേ ഉണ്ട്.
ഫുഡ് ഫുഡ് മസ്റ്റാണ്. പിന്നെ സ്റ്റേയും ഉണ്ടല്ലോ. അതെ അതെ അതെ.
അപ്പൊ അവർക്കും അതൊരു ഉഷാറാണ്.
ഉം.
വ്യോമയാന മേഖലയ്ക്കും അത് ഉഷാറാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ സമസ്ത മേഖലകളിലും ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഇത്തരത്തിൽ ഉണർവുണ്ടാകുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഇതിന് പിന്നാലെ ഇതെല്ലാം കുതിച്ചുചാട്ടം ഉണ്ടായത് കൊണ്ടാണ് അറബ് രാജ്യങ്ങൾക്ക് കൂടി ഇത്തരത്തിൽ ഫ്രീ വിസ അനുവദിച്ചിട്ടുള്ളത്.
ഉം. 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 ഓ.
അപ്പൊ അവരുടെ മേഖലയെ എങ്ങനെ പോഷിപ്പിക്കാം, അവരുടെ രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ്.
ഉം. ഉം. അല്ല, ഇൻകം തിരിച്ചു പിടിക്കാനുള്ള ഒരു തീരുമാനം.
അത് സ്വാഭാവികമായും ഉണ്ടാകണം. നമ്മുടെ നാട്ടിൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഒരു പ്രതിമ പണിതു. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു പ്രബുദ്ധനായ ഒരാൾ സംസാരിക്കും, പ്രബുദ്ധത കൂടിയവരാണല്ലോ. അപ്പോൾ കൂടിയവർ സംസാരിക്കുന്ന ഈ ഇത്രയും പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, ഇന്നതില്ല, അതില്ല, ഇതില്ല, മറ്റതില്ല, മറിച്ചതില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയുകയാണ്. ഇതൊക്കെ പറയുമ്പോഴാണോ ഇത്രയും കോടി മുടക്കി വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ സ്ഥാപിക്കുന്നത്? അപ്പോൾ ആ വീഡിയോ കാണിക്കുന്നത് രാത്രി അവിടെ ലൈറ്റ് ഷോയുണ്ട്, അത് കാണാൻ ടിക്കറ്റ് എടുത്ത ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. പിന്നെ അത്രയും കാണാൻ വരുന്ന ആളുകൾക്ക് അവിടെയുള്ള ട്രാൻസ്പോർട്ടേഷൻ, ഹോട്ടൽസ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ പറയുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്, നടക്കും ഒരുപാട് പേർക്ക്.
അല്ല, ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ നടക്കും. ഫുഡ് കോർട്ട്, ചെറിയ ചെറിയ ഫുഡ് കോർട്ടുകൾ നടക്കും.
അതെ, ഒരു രാജ്യത്തും പുരോഗമിക്കണമെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും വേണം.
എത്ര പേര് ജീവിക്കാൻ പറ്റുമെന്നറിയോ? തീർച്ചയായിട്ടും. അതെല്ലാം കൂടെ, അതെ, എല്ലാം കൂടെ ഒക്കെ ചേർന്നാണ്.
അതായത് ഇത് മുഴുവനും മാറ്റി വെച്ചിട്ട് നമ്മുടെ രാജ്യത്തിനൊരു വികസനം എന്നുള്ളതല്ല.
അല്ല, വെറും ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ മാത്രമല്ല ജീവിതം എന്ന് പറയുന്നത്. ഇതൊക്കെയുള്ള ചെറിയ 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 ഓഫീസേഴ്സ് മാത്രമാണോ അവിടുത്തെ ജനസമൂഹം?
അതെ, ആ ഒരു ഞാൻ പറഞ്ഞത് ആ ഒരു പ്രതിമ സ്ഥാപിച്ചെങ്കിൽ അതിൽ നിന്നുള്ള വരുമാനത്തിന്റെ കണക്ക് കഴിഞ്ഞെടുക്ക്
തീർച്ചയായിട്ടും. ആ സറൗണ്ടിങ്സിലൂടെ കിട്ടുന്ന വരുമാനം, ടൂറിസ്റ്റ് പ്ലേസസ്.
വരുമാനം, അയോധ്യയിൽ മാത്രം എത്ര പേർ വന്നുപോയി, അതുകൊണ്ടുള്ള വരുമാനം, നമ്മളിതെല്ലാം കണക്കിലെടുക്കണം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഇത് നമ്മൾ ഓരോ പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോഴും നമ്മൾ കണ്ണടച്ച് അതിനെ എതിർക്കുകയല്ല.
അല്ല പ്രീത, ഇതിനകത്ത് നമുക്ക് ഈ പഹൽഗാമിലെ വിഷയം തന്നെ എടുക്കുമ്പോഴേ ആ ടൂറിസം മേഖല വികസിച്ചതിന്റെ ഫലമായിട്ട് അവിടെ ഉണ്ടായ ഉയർച്ചയിലുണ്ടായ ഒരു കുശുമ്പും കൂടെയാണ് യുവമാർ കയറി ഈ പാവപ്പെട്ടവരെ ഇത്രയും ടൂറിസ്റ്റുകളെ കൊന്നത്, അല്ലേ?
അതെ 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 അതെ.